അന്നമനടയിൽ ജനവാസ മേഖലയിൽ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ മാലിന്യം തള്ളിയതായി പരാതി. മാള അന്നമനട റോഡിൽ ആശാഭവന് സമീപമാണ് സാമൂഹ്യവിരുദ്ധർ മാലിന്യം തള്ളിയിരിക്കുന്നത്. പഴകിയ പച്ചക്കറി അവശിഷ്ടമടക്കമുള്ള മാർക്കറ്റ് മാലിന്യമാണ് നിക്ഷേപിച്ചിരിക്കുന്നത്. ഇതുമൂലം രൂക്ഷമായ ദുർഗന്ധം മൂലം ആശാഭവനിലെ അന്തേവാസികൾ ദുരിതത്തിലായിരിക്കുകയാണ്. മാലിന്യം തള്ളിയവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് വാർഡ് മെമ്പർ കെ കെ രവി നമ്പൂതിരി ആവശ്യപ്പെട്ടു.
അന്നമനട ഗ്രാമപഞ്ചായത്തിലെ നാലാം വാർഡാണത്. ഇത് ഒരു ഈ പഞ്ചായത്തിലെ ഈ ഭാഗത്ത് ഇതുമാതിരി കൊണ്ട് വേസ്റ്റ്, പച്ചക്കറി വേസ്റ്റ്, അതുമാതിരി തന്നെ മാർക്കറ്റ് വേസ്റ്റ് അങ്ങനെ തന്നെ അടിച്ചു കൊണ്ടിട്ടേക്കാണ്. നമ്മുടെ ആശാഭവൻ എന്ന് പറഞ്ഞൊരു കുട്ടികൾ പഠിക്കുന്ന, അംഗവൈകല്യമായ കുട്ടികൾ പഠിക്കുന്ന സ്ഥലമാണിത്. അവർക്ക് നാറിയിട്ട് അവിടെ നിൽക്കാൻ പറ്റാത്ത കാരണം ആ സിസ്റ്റേഴ്സ് വിളിച്ചു പറഞ്ഞ അടിസ്ഥാനത്തിലാണ് ഞാനിത് പൊതുജന മധ്യത്തിലേക്ക് കൊണ്ടുവന്നത്. ഇത് നമ്മുടെ പഞ്ചായത്ത് സെക്രട്ടറിയും പ്രസിഡന്റിനെയും ഒക്കെ ഇതിന്റെ വീഡിയോ എടുത്ത് ഞാൻ അയച്ചു കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത്തരത്തിൽ ഒരു മോശമായ പ്രവൃത്തി ആര് ചെയ്താലും അതിന് നടപടി എടുത്തില്ലെങ്കിൽ ഇത് വളരെ മോശമായ ഒരു പ്രവൃത്തിയാണ്. ഇതാര് ചെയ്താലും, കാരണം ഇത് കിണറിലേക്കും ഒക്കെ ബാധിക്കുന്നതാണ്. ഈ ഭാഗത്തുള്ള കിണറുകളിലേക്കും ഒക്കെ ബാധിക്കും. ജനവാസ മേഖലയാണ്. ഇതിന്റെ അപ്പുറത്ത് വീടുകളുണ്ട്, ഇപ്പുറത്ത് വീടുകളുണ്ട്. ഈ വീടുകൾക്കൊക്കെ ഇത് ബാധിക്കുന്ന വിഷയമാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിനെതിരെ ശക്തമായ നടപടി എടുത്തേ വരുള്ളൂ. ആരുടെ പൊതു പ്രൈവറ്റ് വ്യക്തിയുടെ സ്ഥലമാണെങ്കിൽ അവിടെ കൊണ്ടിട്ടിരിക്കുന്ന സാധനങ്ങൾ ജനങ്ങൾക്ക് ഏറ്റവും ദൂഷ്യമുള്ള സാധനങ്ങളാണ്.